ബിജെപിയിൽ യാതൊരു വിവേചനവുമില്ലാതെയാണ് സ്ഥാനമാനങ്ങൾ നൽകുന്നതെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ബീഹാറിലെ പട്നയിൽ ബിജെപിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവ് പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം ബിജെപിയിൽ എല്ലാവർക്കും തുല്യ അവകാശങ്ങളും തുല്യ അവസരങ്ങളുമാണ് ഉള്ളത് എന്നാൽ മറ്റു പാർട്ടികളിൽ പ്രത്യേക കുടുംബത്തിലോ ജാതിയിലോ ജനിച്ചവർക്കായിരിക്കും പരിഗണന നൽകുന്നതെന്നും ജെ പി നഡ്ഡാ പറഞ്ഞു അധ്യക്ഷ ബസ് ജാതി യാ സാധാരണ പരിവാര ആണെ വാല വ്യക്തി ഭ नरेंद्र मोदी जी जैसे भारत के प्रधानमंत्री बनते हैं ये सब भाग भारत होता है आप देखिए मंच पर बैठे हुए लोगों लो को सब सामान्य परिवार से आए हैं सब सामान्य परिवार से निकल करके आज समाज का नेतृत्व तो कर रहे हैं और इसलिए ऐसी पार्टी जो सबको समान अवसर दे इसमें हम सब लोगों को भी शिरकत करना चाहिए और जोड़ना चाहिए हमारी पार्टी गांव की पार्टी है गरीब की पार्टी है वंचित की पार्टी है दलित की पार्टी है किसान की पार्टी है युवाओं की पार्टी है महिला सशक्तिकरण की पार्टी है महिलाओं को ताकत देने वाली पार्टी है बताइए ऐसे पार्टी के साथ जुड़ना चाहिए कि नहीं जुड़ना चाहिए मुझे बताया गया कि अभी इन्होंने जब सदस्यता दिलाई तो हमारे सभी समाज के लोगों का ജെ പി നദ്ദയുടെ ബിഹാർ സന്ദർശനത്തിന്റെ അവസാന ദിവസമായി ഇന്ന് ദർഭംഗയിലും മുസാഫർപൂരിലുമായി അത്യാധുനിക സൌകര്യങ്ങളോടുകൂടിയ രണ്ട് ആശുപത്രികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും ഇതിനു പുറമെ എക്മി ശോഭൻ ബൈപ്പാസിലുള്ള ദർഭംഗ എയിംസിനു വേണ്ടി നിശ്ചയിച്ച സ്ഥലവും ജെ പി നദ്ദ സന്ദർശിക്കും പട്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതിയും അദ്ദേഹം വിലയിരുത്തും അയ്യായിരത്തി നാനൂറിലധികം കിടക്കകളുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആശുപത്രിയാണിത് പട്നയിലെ തഖ്ത് ശ്രീഹരിമന്ദിർ സാഹിബിലും അദ്ദേഹം സന്ദർശനം നടത്തും